നമസ്കാരം. ഞാൻ വ്യത്യസ്തരായ ആളുകളെ പരിചയപ്പെടുത്താനാണ് ശ്രമിക്കുക. അപ്പോൾ ഓരോ തവണയും ഒരു ഇൻ്റർവ്യൂ കഴിയുമ്പോൾ ചോദിക്കും ഇനി വേറെ എവിടെ നിന്നാണ് ഒരു വ്യത്യസ്തനായ ആളിനെ കിട്ടുക എന്ന്. പക്ഷേ പലപ്പോഴും അടുത്ത തവണ കൂടുതൽ വ്യത്യസ്തനായ ഒരാളെ കിട്ടുന്ന പോലെയാണ് തോന്നുക. അത് പഴയ ആളുകൾ മോശക്കാരാണെന്നില്ല, വളരെയധികം വ്യത്യസ്തരായ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതിലൊരാളാണ് ശ്രീ ശ്യാം. അദ്ദേഹം നെട്ടയം പോളിടെക്നിക്കിൽ നിന്ന് ഡിപ്ലോമ എടുത്ത ശേഷം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് CET, അവിടെ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രി നേടി. വളരെ ഇന്നോവേറ്റീവായിട്ട് നൂതന ആശയങ്ങൾ നടപ്പിലാക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ശംഖുമുഖത്ത് അദ്ദേഹം ഒരു പാർക്ക് തന്നെ കുട്ടികൾക്ക് പുതിയ എഞ്ചിനീയറിംഗ് സംരംഭങ്ങൾ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു പാർക്ക് തന്നെ അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് കേൾക്കാം. ശ്യാംജി, ആദ്യം ഒരു സംശയം ചോദിച്ചോട്ടെ. ഞാൻ ഈ എഞ്ചിനീയറിംഗുകാരെ പലരും കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഒരുപാട് പേരൊരു തിയറി ലെവലിലാണ് പോകുന്നത്, പ്രാക്ടിക്കൽ ലെവലിൽ വർക്ക് ചെയ്യുന്നവർ കുറവാണ് ശരിക്കും. അല്ലെങ്കിൽ കോളേജിൽ നിന്ന് ഇറങ്ങിയ ശേഷം പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ഫീൽഡിലേക്ക് പോകുന്നവരോ അല്ലെങ്കിൽ ഡിസൈൻ ആ മേഖലയിലേക്ക് പോകുന്നവരും തമ്മിൽ നല്ലൊരു വ്യത്യാസം കാണാറുണ്ട്. ഇപ്പോൾ താങ്കളുടെ കേസിൽ ഈ പോളിടെക്നിക്ക് കഴിഞ്ഞ് വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ആപ്ലിക്കേഷൻ ലെവലിൽ ഒരുപാട് കാര്യങ്ങൾ, അതും തിയറിയും കൺസീവ് ചെയ്യാനും പുതിയ സാധനം പ്രൊഡ്യൂസ് ചെയ്യാനും പ്ലസ് ഒരു സ്ട്രോങ് ബേസ് ഈ ആക്ച്വൽ ക്രിയേഷനിലും, അപ്പോൾ ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് പോളിടെക്നിക്ക് കൊണ്ടൊരു ഗുണം ഉണ്ടായി തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം പോളിടെക്നിക് പഠിച്ചതിന് ശേഷം കുറച്ചു കാലം വർക്ക് ചെയ്തിട്ടാണ് പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിലോട്ട് പോകുന്നത്. അപ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ആപ്ലിക്കേഷനും പഠിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത് തന്നെ. അപ്ലൈ, കാരണം ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പഠിക്കുന്നതും വെറുതെ കുട്ടികളെ പഠിപ്പിക്കുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂൾ ലെവലിൽ എനിക്ക് എഞ്ചിനീയറിംഗ് മാത്രം പഠിച്ചിട്ട് വളരെ നന്നായിട്ട് പ്രാക്ടിക്കൽ ചെയ്യുന്ന ആളുകളെ അറിയാം. കാരണം അവർ സ്കൂൾ സമയത്ത് തന്നെ ഈ പിന്നെ എക്സാക്ട്ലി അവർ ബോൺ എഞ്ചിനീയേഴ്സാണ്.
അവർ സ്വയം കാര്യങ്ങൾ
അവർ പഠിപ്പിച്ചില്ലെങ്കിൽ അവർ ചെയ്യും. അപ്പം അവരെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനും അവരെ വളർത്തിക്കൊണ്ടുവരാനും ഒരു സിസ്റ്റം നമുക്ക് വേണം. ഈ ഫോറിനിലൊക്കെ പലയിടത്തും അതുണ്ട്. ഈവൻ നമ്മുടെ സിലബസ് പോലും ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ബ്രിട്ടീഷുകാരുടെ ആ അതേ സിസ്റ്റമാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യണത്. ബ്രിട്ടീഷുകാർ ആ സിസ്റ്റം ഉണ്ടാക്കി എന്തിനെന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ടിലാണ് മെഷീൻസൊക്കെ ഉണ്ടാക്കുന്നത്, ഇവിടെ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ ആൾ മതി. അപ്പം അവരത് ഡിസൈൻ ചെയ്തത് ഓപ്പറേറ്റേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനാണ്, എഞ്ചിനീയേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാനല്ല. അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെ ഇവിടെ ഉള്ളവർ ഓപ്പറേറ്റ് ചെയ്താൽ മതി, എഞ്ചിനൊക്കെ പിന്നെ ഇംഗ്ലണ്ടിൽ നിന്ന് വരും. അപ്പം ഈ നമ്മുടെ കരിക്കുലം തന്നെ പലപ്പോഴും it's design to create operators, not engineers. അപ്പം അതുകൊണ്ടായിരിക്കാം ISRO പോലും ഇപ്പം അവരുടെ സ്വന്തം കോളേജ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ അവർക്ക് ആവശ്യമുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പിന്നെ റോക്കറ്റ് സയൻസിൽ ആപ്ലിക്കേഷൻ ലെവലിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന എഞ്ചിനീയേഴ്സിനെ അവർ ഡെവലപ്പ് ചെയ്യുകയാണ്. നമ്മുടെ അതുപോലെ മറൈൻ ഫീൽഡിലൊക്കെ നമ്മുടെ കുസാറ്റിൻ്റെയൊക്കെ പല കോഴ്സുകളും വളരെ സക്സസ്ഫുൾ ആയിട്ട് പിള്ളേർ ചെയ്യുന്നുണ്ട്.
കോഴ്സുകളുണ്ട്.
കൊച്ചിൻ ഷിപ്പ്യാർഡ് അടുത്തുള്ളതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഡിപ്ലോമയോ ഡിഗ്രിയോ പഠിക്കുന്ന മാത്രമല്ല, ഡിപ്ലോമ പഠിക്കുന്നതുകൊണ്ട് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് അതിനുശേഷം ഡിഗ്രിക്ക് പോകുമ്പോൾ. ബട്ട് ബേസിക്കലി ഈ ഒരു ഇൻഡസ്ട്രിയൽ എൻവറോൺമെന്റ്,
അതായത് എഞ്ചിനീയറിംഗ് ആപ്റ്റിറ്റ്യൂഡ് വികസിപ്പിച്ചെടുക്കാനും അതുള്ളവരെ കണ്ടുപിടിച്ച് അവരെ കൂടുതൽ ഈ മേഖലയിൽ തിരിച്ചുവിടാനുള്ള ഒരു സംവിധാനം ഇല്ല എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
അതെ,
ശരിയാണത്. ഞാനിവിടെ മറ്റേ ഈ സ്വിറ്റ്സർലൻഡിലോ ജർമ്മനിയിലോ ഒക്കെ സയൻസ് മ്യൂസിയങ്ങൾ കണ്ടിട്ടുണ്ട്. അത് വെറുതെ പോയി കണ്ടാൽ തന്നെ നമുക്ക് കുറേ അധികം കാര്യങ്ങൾ മനസ്സിലാകും. താല്പര്യമുള്ള കുട്ടികൾക്കാണെങ്കിൽ അവിടെ കുറേ ഗെയിമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചില ഇലൂഷൻ ക്രിയേഷൻ ഭയങ്കര രസമുള്ള സാധനമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ ശംഖുമുഖത്ത് താങ്കൾ ഈ പാർക്ക് ഉണ്ടാക്കിയ സമയത്ത് ഇങ്ങനെ ഒരു ചിന്ത താങ്കളുടെ മനസ്സിലുണ്ടായിരുന്നോ അതോ?
അത് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ ആലോചിച്ചിരുന്ന പ്രധാന കാര്യം സ്കിൽ ഡെവലപ്മെൻറ്റാണ്. നമ്മുടെ യങ്സ്റ്റേഴ്സ്, അത് കൊച്ചു കുട്ടികൾ സ്കൂളിൽ ഒരു 8ാം ക്ലാസ് കഴിയുമ്പം ഈ കുട്ടികൾ ഇനി അടുത്ത് എന്ത് ചെയ്യണം, എന്താണ്, ചിലപ്പോൾ സിനിമ കാണുമ്പം സിനിമാ താരമാവാൻ തോന്നും, ക്രിക്കറ്റ് കളി കാണുമ്പം ക്രിക്കറ്റ് താരമാവാൻ തോന്നും. ബട്ട് എനിക്കൊരു ഒരു ഒരു സയൻറ്റിസ്റ്റ് ആവണമെന്നോ അല്ലെങ്കിൽ I want to be an engineer, അല്ലെങ്കിൽ ഒരു പിന്നെ ശരിക്കും ഒരു ഇന്നോവേറ്റർ ആവണമെന്നോ ഇൻവെൻറ്റർ ആവണമെന്നോ ഉള്ള ആൾക്കാർ കുറവാണ് സ്വപ്നം കാണുന്നത്. അപ്പോൾ അതിന് കാരണം നമ്മുടെ നാട്ടിലെ പാറ്റൻറ്റിൻ്റെ എണ്ണം നോക്കിയാൽ അറിയാം, ഇൻവെൻഷൻസ് കുറവാണ്. ഇതിൻ്റെ എത്രയോ ഇരട്ടിയാണ് അമേരിക്കക്കാരും ചൈനക്കാർ പോലും ചെയ്യുന്ന പാറ്റൻറ്റ്, അപ്ലൈ ചെയ്യുന്ന പാറ്റൻറ്റുകളുടെ എണ്ണം. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇന്നോവേഷൻ കൾച്ചർ കൊണ്ടുവരണമെങ്കിൽ ശരിക്കും നമുക്കൊരു ഇന്നോവേഷൻ കരിക്കുലം തന്നെ വേണം. അപ്പോൾ അതിനകത്ത് തിയറിയും പ്രാക്ടിക്കലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഈ ശംഖുമുഖത്ത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിലെ ഇന്നോവേഷൻ കൾച്ചർ കൊണ്ടുവരാനുള്ള ഒരു ബേസിക് സ്റ്റെപ്പ് മാത്രമാണ്. അവർക്ക് അവിടെ വന്ന ശംഖുമുഖത്ത് ബീച്ചിൽ വരുമ്പോൾ അവർക്ക് അവിടെ കളിക്കാം. അതുകൂടാതെ ഇവിടെ കയറി കുറേ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ കാണാം. ഇതൊക്കെ നമുക്കും ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ആ കുട്ടികൾക്ക് തോന്നണം. എന്നിട്ട് അവർ തന്നെത്താനെ പോയിട്ട് ഇതൊക്കെ ചെയ്യാൻ തുടങ്ങണം.
ഉം.
അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ എഞ്ചിനീയേഴ്സിനെയും, അത് ആപ്ലിക്കേഷൻ, അതായത് നമുക്ക് എംപ്ലോയബിൾ ആയിട്ടുള്ള എഞ്ചിനീയേഴ്സിനോ ഇൻവെന്റേഴ്സിനെയോ കിട്ടുന്നത്. നമ്മളിവിടുന്ന് പഠിച്ചിറക്കുന്ന കുട്ടികളെല്ലാം ഈ എംപ്ലോയബിൾ അല്ല എന്നാണ് 95% എംപ്ലോയബിൾ അല്ല എന്ന് പല റിപ്പോർട്ടുകളിലും പറയുന്നുണ്ട്. 5% മാത്രമേ ഒരു ജോലി കൊടുത്താൽ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അത് വേണമല്ലോ.
അതെ.
അപ്പൊ അതിന് ഉള്ള ഒരു ബേസിക് സ്റ്റെപ്പ്, അതായത് എഞ്ചിനീയറിങ്ങിന് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വേറൊരു ഡിഗ്രിക്ക് പോകുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യണമെങ്കിൽ അയാൾക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ വേണം. അപ്പൊ അങ്ങനെ ഒരു ധാരണ ക്രിയേറ്റ് ചെയ്യാനുള്ള
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു വേറൊരു പ്രശ്നം, ഇപ്പൊ ഈ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് തന്നെ കുട്ടികൾക്കുള്ള ധാരണ, ഇപ്പൊ താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ മൊബൈൽ ആപ്പാണ് ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് എന്ന് കുട്ടികൾ വിശ്വസിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അതല്ല ഇപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ മറ്റേ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിങ്ങോ വേറെ പലതരം എഞ്ചിനീയറിംഗ് ഉണ്ടെന്നും അവിടെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു അവസരം എന്നുള്ള നിലയ്ക്കൂടെ ഈ പാർക്ക് പ്രയോജനപ്പെടുമെന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും. കാരണം പലതരം എഞ്ചിനീയറിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ അവിടെയുണ്ട്. ഉദാഹരണം, നമ്മുടെ സോളാർ പാനൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു, വളരെ സിമ്പിളായിട്ട് ഒരു സോളാർ പാനൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വരുന്നത് DC ആണെന്ന് കാണിക്കാൻ വോൾട്ടമീറ്റേഴ്സ് കാണും. അത് കഴിഞ്ഞിട്ട് അതിനെ ഇൻവേർട്ട് ചെയ്ത് 230 ആക്കുന്ന AC ആക്കുന്ന എക്യുപ്മെൻ്റ് ഉണ്ട്. അതുപോലെ ബാറ്ററി ചാർജേഴ്സ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതുപോലെ സൈക്കിൾ ചവിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മുടെ ഹ്യൂമൻ എനർജി ഒരു മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറ്റുന്നത്, അത് ഒരു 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 ഹൈഡ്രോളിക് എനർജി അല്ലെങ്കിൽ ഒരു വെള്ളത്തിനെ മൂവ് ചെയ്യാനുള്ള ഒരു സംഭവത്തിലോട്ട് പോകുന്നത്.
ഒരു ഫോഴ്സായിട്ട് മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ളൊരു സാധനം.
അതെ, എക്സാക്ട്ലി. അതുപോലെ ഗിയർ വീൽസ് എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതൊക്കെ വളരെ സിമ്പിളാണ്. പക്ഷെ ഇത് കാണാപ്പാടമല്ലാതെ ഇതൊക്കെ ഇങ്ങനെയാണല്ലോ, കൊള്ളാലോ, എനിക്കും ചെയ്യാലോ എന്നുള്ളൊരു ഒരു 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 ഇൻസ്പിറേഷൻ, ഒരു ഇൻട്രസ്റ്റ് കുട്ടികൾക്ക് തോന്നണം. അത് സ്കൂൾ കുട്ടികളിൽ നിന്ന് തുടങ്ങിയാലേ നമുക്ക് കോളേജിലെത്തുമ്പോൾ അവർ ആ ഇതിലോട്ട് തിരിയുള്ളൂ.
ഈ പാർക്കിൽ താങ്കളിപ്പോൾ എത്ര സാധനങ്ങളാണ് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്?
ഏതാണ്ടൊരു 15 ഐറ്റത്തിലധികം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു 2 മണിക്കൂർ കാണാനുള്ള സാധനങ്ങളുണ്ട്.
ഉണ്ട്, മനസ്സിലാക്കാനുള്ള സാധനമുണ്ട്. ഉദാഹരണം, ഒരു വിൻഡ് മില്ലുണ്ട്, കാറ്റാടി. ചെറിയ വലിയ വിൻഡ് മില്ലുകൾ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടാവും.
ആ, കാണാൻ പറ്റുള്ളൂ.
പക്ഷെ ഒരു ചെറിയ വിൻഡ് മില്ല് 1 മീറ്ററിനകത്താണ്, അതായത് 80 സെന്റിമീറ്റർ ഡയമീറ്ററുള്ള ഒരു വിൻഡ് മില്ലുണ്ട്. ആ വിൻഡ് മില്ലിൽ നിന്ന് കറണ്ട് വോൾട്ടേജും വരുന്നത് അതിനകത്ത് റീഡിങ് കാണാൻ പറ്റും,
അതുപോലെ ഈ ഹൈബ്രിഡ് ടെക്നിക്ക്, സോളാറും വിൻമില്ലൂടെ മിക്സ് ചെയ്യുമ്പോൾ വെയിലില്ലാത്തപ്പോഴും കറണ്ട് കിട്ടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
മിക്സ് ചെയ്യുന്നുള്ളത്. അതെ, അത് അപ്പോൾ അതായത് ഒരു സോളാറിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം സോളാറും വിൻഡും കൂടെ ചേർത്ത് ഒന്നിച്ചാക്കി കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ലോഡ് ഫാക്ടർ എന്ന് പറയും, അത് ഇമ്പ്രൂവ്ഡ് ആവും. അതായത് എപ്പോഴും വേണോ കറണ്ട് എടുക്കാൻ പറ്റും, പകൽ മാത്രമേ കറണ്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇത് കാറ്റുള്ളപ്പോഴും രാത്രി വേണമെങ്കിലും കറണ്ട് കിട്ടും, പകൽ എന്തായാലും കിട്ടും. അപ്പോൾ ആ പ്ലാന്റിന്റെ റിലയബിലിറ്റി കൂടും. ഇതൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ശ്രീ മുരളി തുമ്മാരുകുടി UNCCDയുടെ ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹം ഈ ലാൻഡ് ഡീഗ്രഡേഷനെ കുറിച്ച് ഒരു ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നം ഈ സോളാർ പാടങ്ങൾ വരുന്നതാണെന്നാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ 10 വർഷം കഴിയുമ്പോഴേക്ക് നമ്മുടെ ഡീഗ്രേഡഡ് ലാൻഡിൻ്റെ ഏതാണ്ട് വലിയൊരു ഭാഗത്തോളം തന്നെ പുതിയ ഡീഗ്രേഡഡ് ലാൻഡ് ഉണ്ടാകും വീണ്ടും. കാരണം ഈ സോളാർ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇപ്പം നെടുമ്പാശ്ശേരിയിലൊക്കെ കാണാം, അത് 4 അടി പൊക്കത്തിലാണ്, 3 അടി പൊക്കത്തിലോ മറ്റാണ് അത് വെച്ചിരിക്കുന്നത്. അപ്പോൾ താങ്കൾ ഇവിടെ വേറെ വ്യത്യസ്തമായിട്ടൊരു സോളാർ ഉപയോഗത്തിൻ്റെ ഒരു മോഡൽ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതൊരു മേൽക്കൂരയായിട്ട് മാറ്റുകയും വെയിറ്റിംഗ് ഷെഡായിട്ട് മാറ്റുകയും. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ വളരെ ഒരു അടുത്ത ഒരു ദശാബ്ദത്തിനപ്പുറം ഉള്ള ഒരു കാര്യം താങ്കൾ മുൻകൂട്ടി കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയാണ് അങ്ങനെ ഒരു ചിന്ത വന്നതെന്ന്?
അല്ല, ഇത് നമ്മൾ പണ്ടൊരു 10 വർഷം മുമ്പേ സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിച്ച് തുടങ്ങുമ്പോൾ തന്നെ വീടുകളുടെ മുകളിൽ വെക്കുന്നതെല്ലാം ഒരു 6 അടി പൊക്കം അല്ലെങ്കിൽ 8 അടി പൊക്കത്തിൽ വെക്കാൻ തുടങ്ങി. കാരണം അതിനടിയിലുള്ള സ്ഥലം എന്തിനെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല കുറെ കൂടെ ഈസിയാണ് അതിൻ്റെ റിപ്പയറിംഗ് വർക്ക് നടത്താനുമെല്ലാം. പക്ഷെ സ്ട്രക്ചർ കുറച്ചുകൂടെ ബലം കൂട്ടേണ്ടി വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി ഫ്യൂച്ചറിൽ എന്തായാലും സോളാർ ടൈൽസ് ഓൾറെഡി ഇറങ്ങിക്കഴിഞ്ഞു. നമ്മുടെ കെട്ടിടത്തിൻ്റെ മേൽക്കൂരകളെല്ലാം തന്നെ ഷീറ്റ് ഇടുന്നത് വിത്ത് സോളാർ പാനൽസ് ആയിരിക്കും. അതായത് ഇപ്പം നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല ചൂടുള്ള സമയം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സ്വിച്ച് ഇട്ട് AC ഇടണം, ഫാൻ ഇടണം, എങ്കിലേ അത് അത് വർക്ക് ചെയ്യുള്ളൂ, വീട്ടിൽ കയറാൻ പറ്റുള്ളൂ. പക്ഷെ ഫ്യൂച്ചറിൽ ഇതെല്ലാം ഓട്ടോമേറ്റഡ് ചെയ്യപ്പെടും. അതുകൂടാതെ സോളാർ പാനൽ തന്നെ വീട് തന്നെ അതിന് വേണ്ട കറണ്ട് ഉണ്ടാക്കും. അപ്പോൾ വേറെ ഒരു സ്പേസ് സോളാർ പാനലിന് വേണ്ടി നമ്മൾ കണ്ടെത്തേണ്ട കാര്യമില്ല, അത് ഇതിൻ്റെ പാർട്ടായിരിക്കും. അത് ഈ
ഈ സോളാർ ടൈലിന് വില കുറവാണോ അതോ കൂടുതലാണോ?
അല്ല, അത് കൊമേഴ്സ്യലായിട്ട് വലിയ രീതിയിലായിട്ടില്ല.
ആ, വന്നിട്ടില്ല.
അത് R&D സ്റ്റേജിലാണ്.
സോളാറിന്റെ വില ഭയങ്കരമായിട്ട് കുറഞ്ഞില്ലേ?
സോളാറിൻ്റെ വില ഭയങ്കരമായിട്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സോളാർ പാനൽ വെച്ച് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. നേരത്തെ പറഞ്ഞ
ഇപ്പൊ എത്ര വരുന്നുള്ളൂ ഒരു കിലോ വാട്ട് ജനറേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എത്ര
ഇപ്പോൾ 1 kilo watt generate on grid system ഒക്കെ ആണെങ്കിൽ 1 കിലോ വാട്ടിന് ഏതാണ്ട് പിന്നെ 50,000 രൂപയ്ക്കകത്താണ്
വരുന്നുള്ളൂ?
പെർ കിലോ വാട്ടിൻ്റെ കോസ്റ്റ്. പക്ഷെ ഒരു കിലോ വാട്ടായിട്ട് ചെയ്യാൻ പറ്റൂല, അതൊരു 5 കിലോ വാട്ടിന് മുകളിലാണ് ഈ കോസ്റ്റ്.
ആ
അതിന് താഴോട്ട് പിന്നെ ഗവൺമെൻറ് തന്നെ ബെഞ്ച് മാർക്ക് പ്രൈസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതിൽ സബ്സിഡി ഉണ്ട്, അപ്പം അതൊക്കെ ചെയ്യാം. പക്ഷെ ഇപ്പം അവിടെ കാണുന്ന ഒരു പ്രോജക്റ്റിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സോളാർ പാനൽ വെയിറ്റിംഗ് ഷെഡിൻ്റെ അല്ലെങ്കിൽ നമ്മളിരിക്കുന്ന ബെഞ്ചിൻ്റെ മുകളിൽ പിടിപ്പിച്ചിട്ട് അതിൽ നിന്ന് തന്നെ മൊബൈൽ ചാർജ് ചെയ്യാം.
ഉം, ഉം.
അതൊരു വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്.
ആ, ഓ, അത് ഞാൻ കണ്ടായിരുന്നു.
അതൊരു വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. അതായത് ശംഖുമുഖം പോലത്തെ ഒരു സ്ഥലത്ത് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
അല്ല, എനിക്ക് അതിന്റെ അടുത്തൊരു സാധനം കൂടെ, ഇപ്പൊ താങ്കൾ ചെയ്തിരിക്കുന്ന ആ വെയിറ്റിംഗ് ഷെഡിൽ നിന്ന് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി.
അവർ
ഇപ്പൊ വെളിയിലൊക്കെ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന മറ്റേ ഓട്ടോമാറ്റഡ് ആണല്ലോ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ഇവരോടൊരു പൈസ ഈടാക്കാനുള്ള ഒരു സംവിധാനം ഓട്ടോമാറ്റഡ് ആയി കഴിഞ്ഞാൽ വണ്ടി ചാർജ് ചെയ്യുമോ, അതിന്റെ കാശ് അപ്പം തന്നെ മേടിക്കുവോ?
അതെ, അല്ല, അവിടെ നിന്ന് തന്നെ 3 പാനൽ ഉപയോഗിച്ച് ഞങ്ങളൊരു ഇലക്ട്രിക് വണ്ടി, സ്കൂട്ടർ ചാർജ് ചെയ്യാനുള്ള പ്രൊവിഷനും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ തന്നെ ഒരു സ്കൂട്ടറാണത്, ഒരു ആക്റ്റീവയെ നമ്മൾ കൺവേർട്ട് ചെയ്തത്.
ആ ആ
അതും കുട്ടികൾക്ക് കാണാൻ പറ്റും അവിടെ.
ഓ
അതായത് നമ്മുടെ ബസ് വെയിറ്റിംഗ് ഷെഡുകൾ ഇതുപോലെ അതിൻ്റെ മുകളിൽ സോളാർ വെക്കുകയും അതിൽ നിന്ന് മൊബൈൽ ചാർജിങ്ങിനുള്ള സംവിധാനം ഒരു FM റേഡിയോയും കൊടുത്തു കഴിഞ്ഞാൽ വളരെ റിലാക്സ് ചെയ്ത് ആളുകൾക്ക് ഇവിടെ ഇരിക്കാം. പലപ്പോഴും സ്ത്രീകളൊക്കെ ആയിരിക്കും ബസ് കയറാൻ പറ്റുന്നത്, അവരുടെ മൊബൈലിൻ്റെ ചാർജ് തീർന്നു, അവർക്ക് വീട്ടിൽ വിളിച്ച് പറയാൻ പറ്റില്ല. ആ കണ്ടീഷൻ രാത്രിയൊക്കെ ആണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അവിടെ ലൈറ്റ്
ആ, ഒന്നുമില്ലേ പോലെ രാത്രിയിൽ ഒരാൾ വരുന്നു, എങ്ങും കറണ്ടില്ല.
ഇവിടെ ഇതിന് എന്തായാലും ലൈറ്റും കൊടുക്കാം. നമ്മുടെ വെയിറ്റിംഗ് ഷെഡ്, ബസ് വെയിറ്റിംഗ് ഷെഡൊക്കെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് അതുപോലെ സോളാർ പവേർഡ് ആക്കി കഴിഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട് അതിനകത്ത്.
ആ,
കാരണം
ഈ സോളാറിനെ കുറിച്ച് നമ്മൾ ഇത്ര നേരം സംസാരിച്ച മുഴുവൻ, പക്ഷെ താങ്കൾ മെക്കാനിക്കൽ മറ്റേ ഏരിയയിൽ ഇതേപോലെ തന്നെ മറ്റേ ഇപ്പോൾ മെക്കാനിക്കൽ എനർജി കൊണ്ട് ഫൗണ്ടൻ വർക്ക് ചെയ്യുന്ന ഒരു മോഡൽ അങ്ങനെ.
അതെ അതെ, സൈക്കിൾ ചവിട്ടി വെള്ളം പമ്പ് ചെയ്യുക എന്നുള്ളത് ഒരാശയം. അത് ഒരു 10-20 വർഷം മുമ്പേ ചെയ്ത ഒരു പ്രോഡക്റ്റാണ്. പക്ഷെ അത് വെളിയിലൊന്നും അങ്ങനെ ഇതുവരെയും ഇറക്കിയിട്ടില്ല. കാരണം ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൽ ചെയ്തതാണ്. അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. എങ്ങനെയാണ് ചെയിൻ വർക്ക് ചെയ്യുന്നത്, അതുപോലെ ട്രാൻസ്മിഷൻ, പിസ്റ്റൺ പമ്പ്സിൻ്റെ വർക്കിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും കാണാനും അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റും. നമ്മളൊരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവൻ്റെ എന്ത് കാര്യം പറഞ്ഞു കൊടുത്താലും അത് അയാൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ലോങ് മറക്കില്ല. നമുക്ക് എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് ആണ് ഇനി ആവശ്യം. എല്ലാ സ്കൂളുകളിലും യഥാർത്ഥത്തിൽ ഇതുപോലുള്ള ഒരു ചെറിയ എക്സ്പീരിയൻഷ്യൽ ലാബ് വേണം എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
സത്യത്തിൽ നമ്മുടെ ഈ DPP അങ്ങനെയുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റമായിരുന്നു.
അതെ
പക്ഷെ അതിനെ മൊത്തമായിട്ട് നമ്മൾ കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് വ്യാഖ്യാനിച്ച് അത് അവസാനം ഇല്ലാതായി. പക്ഷെ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കുട്ടികൾക്ക്. ആ ഇതിൽ പഠിച്ചു വന്ന കുട്ടികൾക്കൊക്കെ ആ ഒരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്.
അതെ, അതായത് പ്രാക്ടിക്കലി ചെയ്ത് വളരുന്ന കുട്ടികൾ, ഉദാഹരണം സ്കൂളിലൊരു പച്ചക്കറി തോട്ടം ഉണ്ടാക്കുന്നു. അവർ സ്കൂളിലെ ഫുഡ് വേസ്റ്റ് തന്നെ വളമായിട്ട് കൺവേർട്ട് ചെയ്ത് അതുപയോഗിച്ച് അവരുടെ പച്ചക്കറി തോട്ടം ഉണ്ടാക്കുന്നു, കൃഷി ചെയ്യുന്നു. അതിന് വേണ്ട വെള്ളം സൈക്കിൾ പമ്പ് വെച്ച് ചവിട്ടി പമ്പ് ചെയ്യുന്നു. ഈ കുട്ടികളുടെ വിഷൻ, അതായത് ഒരു പിന്നെ ചിന്തിക്കാനുള്ള കഴിവ്, ബ്രെയിൻ ഹാൻഡ് കോർഡിനേഷനൊക്കെ മാറും. കാരണം ബ്രെയിൻ ഹാൻഡ് കോർഡിനേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രെയിൻ തിങ്ക് ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്നാൽ അത് തന്നെയാണ് ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു ഇൻവെന്റർ അല്ലെങ്കിൽ ഇന്നോവേറ്ററിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു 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 ജനനത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ആദ്യ പടി.
പറ്റണം. ആദ്യ പടി. താങ്കൾ നേരത്തെ പറഞ്ഞല്ലേ സൈക്കിളിൽ നിന്ന് എനർജി എടുത്ത് പമ്പ് വർക്ക് ചെയ്യാൻ. നേരത്തെ ഞാൻ എവിടെയോ ഒരു ഫോറിൻ രാജ്യങ്ങളിൽ എവിടെയോ ഈ ജിമ്മിൽ ആളുകൾ ചവിട്ടുന്ന എനർജി കൊണ്ട് വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നതായിട്ടൊരു സാധനം കണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള പരീക്ഷണങ്ങളെല്ലാം നടത്തി നോക്കിയിട്ടുണ്ടോ?
ഉണ്ടുണ്ട്. എൻ്റെ യഥാർത്ഥത്തിൽ ഞാൻ എഞ്ചിനീയറിങ്ങിൻ്റെ പ്രോജക്റ്റ് തന്നെ പെഡൽ ഓപ്പറേറ്റഡ് വാഷിംഗ് മെഷീനായിരുന്നു.
ഓ, അത് ശരി.
അത്
ഞാൻ കാഷ്വലായിട്ട് ചോദിച്ചാണ്.
ഇപ്പോൾ ഈ പാർക്കിൽ ഒരു സൈക്കിൾ ചവിട്ടി അരിയാട്ടുന്നൊരു മെഷീൻ വെച്ചിട്ടുണ്ട്, വെറ്റ് ഗ്രൈൻഡർ.
ഓ, ആ,
നമ്മുടെ വീട്ടമ്മമാർ ഏറ്റവും വലിയ പ്രശ്നം എക്സർസൈസ് ഇല്ലായ്മ, അങ്ങനെയുള്ള കാര്യമാണ്. പക്ഷെ ഈ അവർ ഇതുപോലത്തെ ഒരു സൈക്കിൾ ജിം,
അതിന് എത്ര രൂപ
അതിന് വളരെ കോസ്റ്റ് കുറവാണ്. യഥാർത്ഥത്തിലൊരു ഗ്രൈൻഡറിൻ്റെ കുറച്ച് പാർട്സും സൈക്കിളിൻ്റെ ഒരു കുറച്ച് പാർട്സും എല്ലാം കൂടെ ഫ്രെയിം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് ഒരു 5000-6000 രൂപയുള്ളൂ.
ഉള്ളൂ?
ഒരു എക്സർസൈസിങ് മെഷീന് നമ്മൾ 10,000 രൂപ കൊടുത്താണ് ത്രെഡ്മില്ല് വാങ്ങിക്കുന്നത്.
25,000 രൂപയ്ക്കല്ലേ ആളുകൾ ട്രെഡ്മില്ല് മേടിക്കാൻ?
മിനിമം ത്രെഡ്മില്ലിന് 10,000 രൂപയാണ്. എൻ്റെ അഭിപ്രായത്തിൽ എഞ്ചിനീയറിംഗ് കോളേജിലും മറ്റും നമ്മുടെ ഈ ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം, അവർ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങണം ഇത് വെച്ചിട്ട്. കേരളത്തിൽ ഒരു 10 engineering college pedal operated wet grinder production തുടങ്ങി കഴിഞ്ഞാൽ കുട്ടികൾക്ക് തന്നെ ചെയ്യാം. കാരണം എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിലും മെക്കാനിക്കൽ ലാബിൽ ലെയ്ത്ത്, മില്ലിംഗ് മെഷീനൊക്കെ വെറുതെ കിടപ്പുണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും
അവരാ പ്രൊഡക്ഷൻ തുടങ്ങിയാൽ നമുക്ക് സൗത്ത് ഇന്ത്യ മുഴുവനും വിൽക്കാം. കാരണം സൗത്ത് ഇന്ത്യയിലെ ഇഡ്ഡലിയും ദോശയൊക്കെ എല്ലാവരും കഴിക്കുന്നുണ്ട്. ഒരു മാസം കണക്കനുസരിച്ച് 1 ലക്ഷം വെറ്റ് ഗ്രൈൻഡർ പോകുന്നു എന്നാണ് വിറ്റ് പോകുന്നുണ്ട്. അതിലൊരു 10% ഈ കുട്ടികൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ നടക്കുന്ന ഒരു സാധനമായി ആ കുട്ടികൾ നല്ല പിന്നെ ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് കിട്ടും.
ആണെങ്കിൽ.
അവർ സ്കില്ല് ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യും, കോൺഫിഡൻസ് ബിൽഡാവും. അതാണ് നമുക്ക് വേണ്ടത്. എഞ്ചിനീയറിംഗ് കോളേജസുകളും പോളിടെക്നിക്കുകളും ITകളും ഒക്കെ പിന്നെ പ്രൊഡക്ഷൻ സെൻറ്റേഴ്സായിട്ട് മാറണം. അതിന് വേണ്ട ഒരുപാട് ചെറിയ കാര്യങ്ങൾ നമ്മുടെ ഈ സംഘവും ഇതിലുണ്ട്. ആ കുട്ടികൾ ഐഡിയ ആയിട്ട് വന്ന് അവർക്ക് വേണ്ട സപ്പോർട്ട് നമ്മൾ കൊടുക്കണം.
ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ സോളാറും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആക്ച്വലി താങ്കൾ കുറേയധികം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഈ വേസ്റ്റ് ഡിസ്പോസലിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുന്നതിലാണ് അല്ലേ?
വേസ്റ്റ് മാനേജ്മെൻറ്റ് മെഷീൻ കേരള കാർഷിക കോളേജുമായിട്ടൊരു ജോയിൻറ്റ് പ്രോജക്റ്റ് നമ്മൾ ചെയ്തിരുന്നു. അതായത് പിന്നെ ഫുഡ് വേസ്റ്റിനെ മെനൂറാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വളമാക്കാൻ പറ്റുന്ന ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ടെക്നോളജി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നമ്മുടെ വെള്ളായണി കാർഷിക കോളേജാണ്.
ആ പ്രോസസ്സിന് വേണ്ട മെഷീൻ ഡെവലപ്പ് ചെയ്തത് ഞങ്ങളാണ്. അപ്പം അതിൻ്റെ ഒരു വളരെ പെർഫെക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നൊരു മോഡൽ ശംഖുമുഖത്ത് ഉണ്ട്.
വാങ്ങുന്നുണ്ട്.
നമ്മളതിനകത്തുനിന്ന് വളവും സെയിൽ ചെയ്യാനുള്ള പ്ലാനിലാണിപ്പോൾ.
ഓ, സമയം. അല്ല, അതിന്റെ കോസ്റ്റിനെ കുറിച്ച് എന്നെ താങ്കളെ കുറിച്ച് പറഞ്ഞ ആളെന്നോട് പറഞ്ഞത്, ഒരു മന്ത്രിയുടെ ഓഫീസിലുള്ള ഒരാളാണ് പറഞ്ഞത്, 10 ലക്ഷം രൂപയ്ക്ക് ഒരു വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം ഒരു സ്ഥലത്ത് ഉണ്ടാക്കാമോ എന്ന് ചോദിച്ചു.
ശംഖു
അപ്പോൾ താങ്കൾ അവിടെ പോയി കണ്ടിട്ട് വേണ്ട, 5 ലക്ഷം രൂപ മതിയെന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ അത്രയും ചിലവ് കുറച്ച് ഈ സാധനം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഈ പ്ലാന്റുകൾ?
അതിനും ചിലവ് കുറയ്ക്കാൻ പറ്റും. കാരണം അത് 10 ലക്ഷം രൂപ എന്ന് പറഞ്ഞ് അവരുടെ ബഡ്ജറ്റായിരുന്നു. പക്ഷെ അവിടെ പോയി മനസ്സിൽ കണ്ടപ്പോഴാണ് മനസ്സിലായത് അവിടെ 50 കിലോ വേസ്റ്റ് ജനറേറ്റ് ആവുന്നുള്ളൂ അതിനകത്ത്. അതിനകത്തുള്ള ഫുഡ് വേസ്റ്റിന് ആ മെഷീൻ മതി. 50 കിലോയുടെ ഒരു 7 ലക്ഷം രൂപ 8 ലക്ഷം രൂപയ്ക്കകത്ത് നമുക്ക് 100 കിലോ ചെയ്യാം. അങ്ങനെയുള്ളൊരു മെഷീൻ. പിന്നെ ഒരു ഫ്ലാറ്റ്, നമ്മുടെ ഇതൊക്കെ മാക്സ് ആപ്ലിക്കേഷൻ പിന്നെ ഫ്ലാറ്റുകളിലാണ്.
ഫ്ലാറ്റുകൾ, യെസ്,
ഫ്ലാറ്റുകളിൽ അന്നെന്നുള്ള വേസ്റ്റ് തന്നെ വളമാക്കി മാറ്റുന്നു. അത് നമ്മുടെ തരിശു ഭൂമികളിൽ കൊണ്ടുപോയി കൃഷി ചെയ്യുന്നു.
കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നു.
ഇഷ്ടം പോലെ ചെയ്യാം. മാത്രമല്ല ശംഖുമുഖത്ത് ഞങ്ങളൊരു 1 സെന്റോളം സ്ഥലത്തൊരു കൃഷി നടത്തിയിട്ടുണ്ട്.
പച്ചക്കറി തോട്ടം ഞാൻ അവിടെ വന്ന് പയറോ വേണ്ട ഏതാണ്ട് വാങ്ങിച്ചാൽ അങ്ങനെ താങ്കളില്ലെന്ന് ഞാൻ ഒരു ദിവസം എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് ഒന്നും കാണാൻ കഴിയായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ വെണ്ടയ്ക്കോ വാഴയ്ക്കോ ഏതാണ്ടൊക്കെ
ഇപ്പോൾ കോവയ്ക്കൊക്കെ തന്നെ നല്ല സൈസുള്ള കോവയ്ക്കയാണ് വരുന്നത്.
ഉപയോഗിക്കുന്നുണ്ട്.
അത് തന്നെ ആൾക്കാർ, അതായത് കടലിൻ്റെ അടുത്ത് തന്നെ ഈ കടൽക്കാറ്റൊക്കെ അടിച്ചിട്ട് ഇത്രയും നല്ല കോവയ്ക്കയും അതുപോലെ പപ്പായയൊക്കെ നിൽപ്പുണ്ട്. 6 മാസം മുമ്പാണ് ഇതെല്ലാം നട്ടു തുടങ്ങിയത്.
എല്ലാം അവിടെ ഉണ്ടാകുന്ന സാധനങ്ങൾ ഈ മൈക്രോ ന്യൂട്രിയൻ വാല്യൂ വളരെ കൂടുതലായിരിക്കും. കാരണം തൊട്ടപ്പുറം ഞങ്ങൾ miyawaki forest വെച്ചിട്ടുണ്ട്, അതിനോട് ചേർന്നല്ലേ നിൽക്കുന്നത്, കണക്ഷൻ ആയിരിക്കും.
മേ ബി അത് കണക്റ്റഡ് ആയിരിക്കും. കാരണം
മണ്ണിനടിയിൽ കൂടെ അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഇതിന് കിട്ടും വളരെ അടുത്ത്.
ബെനിഫിറ്റും കിട്ടും, കീടങ്ങളാക്രമണം കുറയാൻ സാധ്യതയുണ്ട്.
അതുണ്ട്.
പിന്നെ നമ്മൾ വരുന്നുണ്ട്.
പക്ഷി അവിടെ ധാരാളം വരുന്നുണ്ട്.
ഇത് നമ്മുടെ ഈ വളത്തിനകത്ത് എല്ലാ മൈക്രോ ന്യൂട്രിയൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരു വെറുതെ ഒരു വളം ഉണ്ടാക്കുന്നതല്ല, ആ വളം മുഴുവനായിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് 3 തരം ടെസ്റ്റിംഗ് ഉണ്ട്. Cytotoxic test, crop test, germination test. ഇതും ഈ ടെസ്റ്റുകളെല്ലാം നടത്തി സർട്ടിഫൈഡ് ആൻഡ് വാലിഡേറ്റഡ് ആണ്
ആയിട്ടുള്ള ബയോ
മെനുവറാണ്. അത് ഒരു ശരിക്കും പറഞ്ഞാൽ 8 മണിക്കൂർ കൊണ്ട് നമുക്ക് വളമാക്കി ഒരു ഷിഫ്റ്റിനകത്ത് വളമാക്കി പാക്ക് ചെയ്ത് തരും.
മുളകായിട്ട് മാറുകയാണ് അല്ലേ
അവിടെ വെച്ചിരിക്കുന്നത് നമ്മുടെ സെമി ഓട്ടോമാറ്റിക്കാണ്. ഫുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള വലിയ മെഷീനറികൾ ചെയ്യാനുള്ള R&D വർക്കുകളൊക്കെ നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് നീഡ് ഓഫ് the അവർ ആണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് പ്ലാസ്റ്റിക് വേസ്റ്റ് എടുത്ത് വയ്ക്കാം, വച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ് വേണമെങ്കിലും കൊടുക്കാം. ഫുഡ് വേസ്റ്റ് അങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റൂല, അതവിടെ ഇരുന്ന് നാറും. അപ്പം അത് ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ വേണം. പിന്നെ ഫുഡ് വേസ്റ്റിന് ഇപ്പോഴുള്ള സൊല്യൂഷനെല്ലാം ഒരുപാട് സ്പേസ് വേണം. കാരണം 20 ദിവസം, 30 ദിവസം, 40 ദിവസമൊക്കെ കൊണ്ടാണ് ഈ പ്രോസസ്സ് നടക്കുന്നത്. ഇത് മെഷീൻ്റെ പ്രോസസ്സ് ഏതാണ്ട് 6 മണിക്കൂറിനകം തീരും.
ഓ, അങ്ങനെ ഒരു ഗുണമുണ്ട്.
അത്
അത് അതാത് ദിവസം തന്നെ അതാത് ദിവസം.
അതാത് ദിവസം രാവിലെ മെഷീനിലിട്ടാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പാക്ക് ചെയ്യാം.
വലിയ ചില ഹോട്ടലൊക്കെ ആണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പം ചെയ്താൽ അപ്പോഴത്തെ തീർത്ത് വൈകുന്നേരം പിന്നെ മറ്റേ വൈകിട്ടത്തെ ബാക്കി വേസ്റ്റ് പിന്നെ ഇട്ടാൽ മതി എന്നുള്ളത്.
അതെ, മതി. മാത്രമല്ല ഇതിനകത്തുള്ള ഒരേ ഒരു ഇതെന്ന് ഇത് ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നുണ്ട്. അത്യാവശ്യം 100 കിലോയുടെ ഒരു മെഷീന് 25 യൂണിറ്റോളം ഇലക്ട്രിസിറ്റി ഒരു ബാച്ച് പ്രോസസ്സ് ചെയ്യാൻ വേണം. അത് നമ്മൾ ഇപ്പോൾ നമ്മുടെ സോളാർ പവർ പ്ലാന്റ് വെച്ചിട്ടാണ് അത് കോമ്പൻസേറ്റ് ചെയ്യുന്നത്. ശംഖുമുഖത്തും ഞങ്ങൾ വെച്ചിരിക്കുന്ന ഇത് 250 കിലോയുടെ മെഷീനാണ്, 125-ന് 2 മെഷീൻ. അപ്പം ഈ ഒരു 100 കിലോയുടെ മെഷീൻ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് 25 യൂണിറ്റോളം അല്ലെങ്കിൽ 20 യൂണിറ്റിന് മുകളിൽ കറണ്ട് വേണം. പക്ഷേ അവിടെയെന്ന് പറഞ്ഞാൽ 10 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ പവർ പ്ലാന്റ് വെച്ചിട്ട് ഏതാണ്ട് 60 യൂണിറ്റ് അടുപ്പിച്ച് ഡെയിലി ജനറേറ്റഡ് ആവുന്നുണ്ട്, പ്രൊഡക്ഷൻ വരുന്നുണ്ട്.
ഓ, പ്രൊഡക്ഷൻ വരുന്നുണ്ടല്ലേ.
ആ സോളാർ പാനലും നമ്മൾ ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിലുള്ള സ്ഥലം നമുക്ക് ഒരു മെനുവർ അല്ലെങ്കിൽ ചെടികൾ അല്ലെങ്കിൽ മരങ്ങളുടെ തൈകൾ വെക്കുന്ന ഒരു സെൻറ്ററാക്കി മാറ്റാൻ പറ്റും. സ്പേസ് യൂട്ടിലൈസ് ചെയ്യാം.
ഇപ്പൊ കുറേ അധികം പ്രോജക്റ്റുകളായല്ലോ. ഇനിയിപ്പോ ഞാനത് ബാക്കി നമ്മൾ മുഴുവൻ ഇവിടെ നമ്മൾ വിശദീകരിച്ച് ഞാൻ പിന്നെ കാണാൻ വരുന്നവരുടെ ഒരു കൗതുകം, എന്തായാലും ഇത് നേരിട്ട് വന്ന് കണ്ടാൽ ഉണ്ടാകുന്ന ഒരു ത്രില്ല് ഒരിക്കലും വേറെ ഈ വീഡിയോയിലൂടെ കിട്ടില്ല.
അതെ,
അപ്പോൾ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് ഇങ്ങനെ പ്ലാൻ ചെയ്തതിൽ നടക്കാതെ പോയതിൽ വിഷമമുള്ള ഏതെങ്കിലും പ്രോജക്റ്റ് ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഉണ്ട്. എൻ്റെ വീടിനടുത്ത്, തിരുവല്ലത്ത് വീടിനടുത്ത് ഒരു അബാൻഡൻ ക്വാറിയുണ്ട്. പണ്ട് ആളുകൾ അവിടെ വീണ് മരിക്കുമായിരുന്നു.
ഓ,
കുട്ടികൾ നീന്താൻ പോകുന്ന മരിക്കുന്നുണ്ട്, അല്ലാതെ ആളുകൾ മരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ സാമൂഹ്യ വിരുദ്ധർ കയ്യേറി അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു 4 ഏക്കറോളം സ്ഥലമുള്ള ഒരു വലിയ പാറക്കുളം, അതിനെ ഒരു എക്കോ റെസ്റ്റോറേഷൻ നടത്തി ഒരു ടെക്നിക്കൽ ഗാലറി അല്ലെങ്കിൽ ടെക്നോളജി ഗാലറിയാക്കി മാറ്റാനൊരു പ്രോജക്റ്റ് 20 വർഷമായിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. ഇപ്പം അവസാനമായിട്ട് ഈ പ്രോജക്റ്റ് ഗവൺമെൻറ് അതിന് ആ സ്ഥലം തരാമെന്നും ഒക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോഴും അതിൻ്റെ പ്രോസസ്സിങ് വളരെ സ്ലോയാണ്. എല്ലാവർക്കും ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മുടെ കേരളത്തിലെ ഒരു ഈ ഓർഗനൈസേഷൻ എന്ന് പറയാൻ പറ്റില്ല, റെഡ് ടേപ്പിസം എന്ന് പറയാം, അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിൻ്റെ സ്ലോനെസ് കാരണം നമുക്ക് 10ഓ 15ഓ വർഷം മുമ്പ് ചെയ്യേണ്ടിയിരുന്ന സാധനം ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്.
ആളുകൾ
ഇപ്പോൾ ലോകത്തിലെ ആദ്യത്തെ ഒരു technology museum in an eco restored quarry എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്തിനടുത്ത് അങ്ങനെ ഒരു പാറമട
എത്ര രൂപയായിരുന്നു ആ പ്രോജക്റ്റിന്റെ ഈ സ്ഥലമില്ലാതെ
ഏതാണ്ട് 5 കോടി രൂപയുടെ ഒരു എസ്റ്റിമേറ്റാണ് ഇപ്പോഴും.
അന്ന്? അതോ ഇപ്പോഴും 5 കോടി?
അന്ന് 3 കോടിയായിരുന്നു, ഇപ്പോൾ ഒരു 5 കോടിയോളം വരുന്നതാണ്. ഗവൺമെൻറ്റിന് വളരെ ഇൻട്രസ്റ്റഡ് ആണ്, പക്ഷേ ഈ സിസ്റ്റത്തിൻ്റെ സ്ലോനെസ് കാരണം നമുക്കത് നടക്കുന്നില്ല. പക്ഷേ അത് നടക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ഈ ഫണ്ടും ഗവൺമെന്റ്
കാരണം അത് ഒരു ആ ഫയലുകളെല്ലാം ഗവൺമെൻറ്റിൽ എത്തിയിട്ടുണ്ട്, ഗവൺമെൻറ്റിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള അപ്രൂവലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ I am still waiting. ആ പ്രോജക്റ്റ് എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്. കാരണം നമ്മൾ ജനിച്ച്
അല്ല, കേരളത്തിൽ 3000 4000 ക്വാറിയുണ്ട്. ഇതെല്ലാം ഈ ഉപേക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സാക്കി എടുക്കുകയാണെങ്കിൽ എത്ര ഏക്കർ സ്ഥലമാണ്?
അതെ, അബാൻഡൻ പ്രോജക്ട്സ്, അതെ
അതായത് 10-2000 കോടി ഏക്കർ സ്ഥലം തന്നെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല മിനിമം.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ഈ സ്ഥലം റിസ്റ്റോർ ചെയ്യാൻ പറ്റുന്നത് കൂടാതെ ഇതൊരു വലിയ വാട്ടർ സോഴ്സായിട്ട് ഉപയോഗിക്കാം, അഗ്രികൾച്ചർ പരിപാടികൾ ചെയ്യാൻ പറ്റും.
ഓ
ഇത് കൂടാതെ ആ ആ അതിനകത്ത്
ഓ അങ്ങനെ മൾട്ടി പർപ്പസ് ഒരു ഇതായിട്ട് ഒരു ഗാലറി ടെക്നോളജി, അഗ്രികൾച്ചർ ടെക്നോളജി അടക്കമുള്ള ടെക്നോളജികൾ ഉപയോഗിക്കാനാണ്.
അതെ, സോളാർ ബോട്ടിങ്. അതായത് ഇപ്പൊ ശംഖുമുഖത്ത് ചെയ്തതിൻ്റെ ഒരു 10 ഇരട്ടിയുള്ള ഒരു എക്കോ ഗാലറി ആയിരിക്കും. അവിടെ വന്ന് ബോട്ടിങ് ചെയ്യാൻ വേണമെങ്കിൽ 2 ഏക്കറുള്ള വാട്ടർ ബോഡിയാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ വളരെ സേഫ് ആയിട്ടുള്ള ട്വിൻ ഹൾ ബോട്ട്സ് ഇട്ടിട്ട് സോളാർ ബോട്ടിങ്, പുളി, നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനും റവന്യൂ ജനറേറ്റ് ചെയ്യാനും പറ്റും.
മീൻ വളർത്താം, കുറേ സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ ഇത് പുതിയ നേരത്തെ ഉള്ളൊരു കോൺസെപ്റ്റാണ്. എക്കോ ടൂറിസം, റെസ്പോൺസിബിൾ ടൂറിസം ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എഡ്യൂക്കേഷണൽ ടൂറിസം, കാരണം കേരളം ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത് എഡ്യൂക്കേഷൻ്റെ കാര്യത്തിലാണ്. ഭയങ്കര ലിറ്ററസി, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെ എന്തുകൊണ്ടും ടൂറിസത്തിന് നമ്മൾ ഫ്രണ്ടിലാണ്. അപ്പോൾ നമ്മൾ എഡ്യൂക്കേഷണൽ ടൂറിസം സ്റ്റാർട്ട് ചെയ്യണം.
ഞങ്ങളിപ്പോൾ ഇവിടെ ഞങ്ങളതൊരു തരം എഡ്യൂക്കേഷൻ ടൂറിസമാണ് ഇവിടെ ചെയ്യുന്നത്.
അതെ അതെ അതെ, ഇത് വളരെയധികം എന്താണ് ഇമ്പ്രസീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം ഒരു കാടെങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത് കാട്ടിനകത്ത് നമ്മൾ കാട്ടിൽ പോവാതെ തന്നെ ഇവിടെ വന്ന് മനസ്സിലാക്കി.
എൻവയോൺമെന്റ് പഠിപ്പിച്ചു.
അപ്പൊ ഞാനിപ്പോ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പല ടെക്നോളജികളും തോട്ട്സും എങ്ങനെ ഇതിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
വളരെ സന്തോഷം. ആലോചിക്കുക, നമുക്ക് അവിടെ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും സാധനം നമുക്കിവിടെ ചെയ്യാം.
തീർച്ചയായിട്ടും
എന്തായാലും താങ്കളെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലും സന്തോഷം. ഈ നമ്മുടെ ഈ ക്വാറി പ്രോജക്റ്റ് നടപ്പിലാകുമെന്ന് തന്നെ നമുക്ക് ആശിക്കാം. അല്ലെങ്കിൽ തന്നെ താങ്കളായതുകൊണ്ട് അത് തുടർച്ചയായിട്ട് വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുമെന്നറിയാം.
അതാണ് എൻ്റെയും പ്രതീക്ഷ.
കൂടുതൽ വിജയങ്ങൾ ആശംസിക്കുന്നു. പിന്നെ താങ്കളുടെ ഈ പ്രവർത്തനം കണ്ട് ഒരു നൂറുകണക്കിന് ശ്യാമുകൾ ഉണ്ടാവട്ടെ. കാരണം ഇപ്പോൾ പാർക്ക് ഓപ്പൺ ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
അതെ,
ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ കുട്ടികൾ ഈ വഴിക്ക് തിരിയുമെന്ന് നമുക്കൊരു പ്രതീക്ഷിക്കാം.
അതാണ് എൻ്റെയും പ്രതീക്ഷ. കാരണം നമ്മൾ അക്വയർ ചെയ്ത നോളജ് അടുത്ത തലമുറയിലേക്ക് നമ്മൾ കൊടുക്കണം. അതാണ് മെയിൻ ഉദ്ദേശം.
ശരി, അപ്പോൾ.
ശരി.